കാറിൽ നിന്നിറങ്ങിയ മാധവനെ കണ്ടപ്പോൾ കണ്ണുകൾ കോർത്തു. ഇയാൾ എന്തിനാണിപ്പോൾ ഇങ്ങോട്ട് വന്നത്? സ്വയം പിറുപിറുത്തുകൊണ്ട് പടികളിറങ്ങി ചെന്നു. വേദ എന്തൊക്കെയോ വിശേഷം ചോദിച്ച് ഡിക്കിയിലെ പെട്ടികൾ എടുക്കുന്നുണ്ട്. അതിനൊന്നും മെനക്കെടാൻ നിന്നില്ല. മാറി കൈകൾ പിണച്ചു കെട്ടി നിന്നു. എന്താണ് ഭാര്യ, ഞാൻ വന്നിട്ട് വലിയ സന്തോഷമൊന്നുമില്ലല്ലോ മുഖത്ത്? അരികിലേക്ക് വന്ന് മീശ പിരിച്ചു ചോദിച്ചയാൾ മുഖം വെട്ടിച്ചരികിലുള്ള കുഞ്ഞിനെ എടുത്തു. എന്തു പറ്റി മാധവിന്? അവിടെ നല്ല തിരക്കുള്ള ആളല്ലേ? ചോദിച്ചപ്പോൾ ശബ്ദത്തിലെ പരിഹാസച്ചുവ അവന് മനസ്സിലായി. എനിക്കിവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ ആവശ്യത്തിന് വന്നതാ. ഗൗരവമേറിയതറിഞ്ഞു. തൻ്റെ ചോദ്യം ഇഷ്ടമായില്ല, അതിന് തിരിച്ചടിച്ചതാണ്. ആഹാ, അപ്പം ഇനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലേ? വേദയ്ക്ക് വല്ലാത്ത സന്തോഷം. എല്ലാം കണ്ടുകൊണ്ടിരുന്ന തൻ്റെ മുഖം മാത്രം നിസ്സംഗതയിൽ മൂടി. ഏട്ടൻ വാ, ബാക്കി വിശേഷം അകത്ത് ചെന്നിട്ടാവാം. വേദമാധവനെയും കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. ഇവൾക്കിത് എന്തിൻ്റെ കേടാ, വലിയ വിരുന്നുകാരൻ. ചുണ്ടുകൾ കോട്ടി താനും ഉള്ളിലേക്ക് കയറി. അപ്പോഴേക്കും മഴ ചെറുതായി ചാറ്റാൻ തുടങ്ങിയിരുന്നു. ഇനി എന്നാ മാധവ് തിരിച്ച് ഹാളിലിരിക്കുന്ന മാധവിനോട് അമ്മ വിശേഷങ്ങൾ ചോദിക്കുവാണ്. അവർക്ക് തന്നോട് മാത്രമേ ഒന്നും മിണ്ടാനില്ലാത്തുള്ളൂ എന്ന് ഓർത്തപ്പോൾ ദേഷ്യവും സങ്കടവും ഇരച്ചു കയറി. 2 ദിവസം വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. അതെല്ലാം നഷ്ടപ്പെടുകയാണോ എന്ന് പേടിയോ, അതോ ഇവിടെ തനിക്ക് വെറും താൽക്കാലികമെന്ന സത്യമോ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. അസ്വസ്ഥതയോടെ മുറിയിലിരിക്കുമ്പോൾ മാധവ അകത്തേക്ക് കയറി വന്നു. ഇതാണോ തൻ്റെ മുറി? ഓ സോറി, നമ്മുടെ മുറി. അർത്ഥം വെച്ച് ചോദിക്കുന്നത് കേട്ടപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാതെ എഴുന്നേറ്റു. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഞാൻ പറഞ്ഞതല്ലേ എന്നെ ഇനി ബന്ധപ്പെടാൻ ശ്രമിക്കണ്ട എന്ന്. മുഷ്ടി ചുരുട്ടി അവന് നേരെ ഉയർത്തിയെങ്കിലും ആ മുഖം കാണുമ്പോൾ എന്തോ ഒന്നിനും പറ്റാത്ത പോലെ, സ്വയം ബലഹീനയായ പോലെ. ഏയ് കൂൾ, എന്താടോ ഇത്ര ടെമ്പർ കയറാൻ? ഞാൻ പറഞ്ഞല്ലോ ഒരു പുതിയ ഡീൽ സൈൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ അസിസ്റ്റൻ്റായി വന്നത് ആരാണെന്ന് ഊഹിക്കാലോ. താല്പര്യമില്ലായിരുന്നു അവളുടെ കൂടെ. സോ ഞാൻ പറഞ്ഞു പാറുവിൻ്റെ വീട് ഇവിടെയാണെന്നും സ്റ്റേ അവിടെയാണെന്നും. അവൻ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ച് അതടുത്ത കണ്ട ഹാങ്ങറിൽ തൂക്കിയിട്ടു. ഓ, അപ്പോ അവളുമുണ്ടോ കൂടെ? എന്നാ പിന്നെ അവളുടെ കൂടെ ആയിക്കൂടെ? എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അപ്പോഴും ദേഷ്യം വിട്ട് മാറിയില്ല. പുച്ഛത്തോടെ താൻ മുഖം തിരിക്കുമ്പോഴും ആ മുഖത്ത് വലിയ ഭാവവ്യത്യാസമില്ലായിരുന്നു. താൻ സംസാരം ശ്രദ്ധിക്കണം പാറു. വാക്കുകൾ ചിലപ്പോൾ മറ്റുള്ളവരെ വല്ലാതെ വേദനിപ്പിക്കും. കത്തിയില്ലാതെ കീറി മുറിക്കാൻ കഴിവുണ്ട് വാക്കുകൾക്ക്.
സൗമ്യമായി തന്നെയാണ് മാധവ് പറഞ്ഞത്. എന്നിട്ടരികിലേക്ക് വന്നു മുഖത്തേക്കൊന്ന് ഊതി. വല്ലാത്ത മണം വന്നപ്പോൾ മുഖം ചുളിഞ്ഞു. അനിഷ്ടത്തോടെ മുഖം തിരിച്ചു. സോറി, ചെറുതായി കുടിച്ചിട്ടുണ്ട്. ആ മുഖം ജാള്യത കൊണ്ട് നിറയുന്നതറിഞ്ഞു. മിസ് ചെയ്തു തന്നെ ഒരുപാട് ഒരുപാട്. കാണണമെന്ന് തോന്നി, അതാണ് പെട്ടെന്ന് വന്നത്. അതിനൊരു കാരണം കൂടെ കിട്ടി, പുതിയ ഡീൽ. ഇരു കൈകളും തോളിൽ പിടിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഞെട്ടലൊന്നും തോന്നിയില്ല. ചില നേരങ്ങളിൽ ഇങ്ങനെയാണ്, തൻ്റെ ആരൊക്കെയോ ആണെന്ന് തോന്നലുണ്ടാക്കി കളയും. അതേസമയം കുറച്ച് കഴിയും വല്ലാതെ ഒറ്റപ്പെടുത്തും. മാധവ് അങ്ങനെയാണ്, വല്ലാത്തൊരു ക്യാരക്ടർ, ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴെന്താ പെട്ടെന്നൊരു സ്നേഹം? പുഞ്ചിരിയോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. തൻ്റെ ദേഷ്യം പലപ്പോഴും ആലിയഴിച്ച് കളയുക ഈ ചേർത്ത് പിടിക്കൽ മൂലമാണ്. പലപ്പോഴും തൻ്റെ നാവിനെ പിടിച്ചു കെട്ടുക ഈ നോട്ടം കൊണ്ടാണ്. എന്തോ വല്ലാത്ത മിസ്സിങ് തോന്നി. ഇത്രയും നാൾ കൂടെയുണ്ടായപ്പോൾ പ്രത്യേകതകളൊന്നും തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ എന്തോ അർച്ചനയെ പോലെ താനും. പറഞ്ഞു തീരും മുൻപ് ആ കൈകൾ തട്ടിമാറ്റി രൂക്ഷമായി ആ കണ്ണുകളിലേക്ക് നോക്കി. എന്തെങ്കിലും നിർത്തുവോ ഈ കമ്പാരിസൺ? പുച്ഛത്തോടെ ആ മുഖത്തേക്ക് വീണ്ടും നോക്കി. അവൻ വിഷണ്ണനാവുന്നത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചു. അർച്ചന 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 കേട്ട് മതിയായി എനിക്ക്. ഞാൻ അർച്ചനയല്ല, പാർവതിയാണ്. അതാദ്യം മനസ്സിലാക്കണം മാധവ് നിങ്ങൾ. സ്വരം തളർന്നിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ സാരി തലപ്പ് കൊണ്ട് തുടച്ചു. ഒന്നും മിണ്ടാതെ തന്നെ കൗതുകത്തോടെ നോക്കുന്നുണ്ടവൻ. ആ നിറഞ്ഞ കണ്ണുകൾ കാണി പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. ആ, അത് പോട്ടെ, എന്നിട്ടെന്ത് പറയുന്നു തൻ്റെ അസിസ്റ്റന്റ്? കുസൃതിയോടെ മുടിമുകളിലേക്ക് വാരി കെട്ടിവെച്ച് അവനെ നോക്കി. തൻ്റെ ശബ്ദം പെട്ടെന്ന് ശാന്തമായതും കണ്ണുകളിൽ പുഞ്ചിരി നിറഞ്ഞതും അവനിൽ ആശ്ചര്യമായെന്ന് തോന്നുന്നു. തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. ആ, പറയടോ. ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചുപോയി. എന്ത് പറയാൻ, അവൾക്ക് ഭ്രാന്താണ് പാറു. രണ്ട് കെട്ടി എന്നോടാണ് അവൾക്കിപ്പോഴും. അവൻ അനിഷ്ടത്തോടെ തലതടവി. അങ്ങനെ പറയരുത് മിസ്റ്റർ മാധവ്. എന്നെ കാണിക്കാൻ ഒരുപാട് അവളുടെ കൂടെ നടന്നതല്ലേ. ആ പാവം വിചാരിച്ചു കാണും അവളോട് താല്പര്യമുണ്ടെന്ന്. ഇനിയിപ്പോൾ അനുഭവിച്ചേ മതിയാവൂ. സാരി തലപ്പിടുപ്പിൽ തിരികെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കൂടെ അവനും. എനിക്കൊന്ന് കുളിക്കണം പാറു. ചുറ്റും നോക്കിയിട്ട് അവൻ പതിയെ പറഞ്ഞു. ദേ ബാത്റൂം പുറത്തുണ്ട്. ഇനി കുളത്തിൽ കുളിക്കണമെന്നാണെങ്കിൽ തെക്കേ തൊടിയിലുണ്ട്, അങ്ങ് നടന്നോ. സോപ്പ് കൊണ്ട് ഞാൻ വന്നേക്കാം. കുളിപ്പിച്ചും കൂടെ തരുവോ? മീശ പിടിച്ച് തനിക്ക് കേൾക്കാൻ പാകത്തിന് പതിയെ ചോദിച്ചു. അതിന് തൻ്റെ അസിസ്റ്റൻ്റ് ഇല്ലേ, ആ നീതു, അവളോട് പറഞ്ഞാൽ മതി. കൂർപ്പിച്ച് നോക്കി തിരിഞ്ഞടുക്കളയിലേക്ക് നടന്നു. ആ, വേണമെങ്കിൽ വിളിക്കാമായിരുന്നു. അവൻ വിട്ടുതരുന്നില്ല.
വിളിക്ക്, നാളെ നമുക്ക് ഒരു വിരുന്നുകൂടെ ഒരുക്കാം. അതേ ട്യൂണിൽ തിരിച്ചടിച്ചു. പെണ്ണ് നാട്ടിൽ വന്നപ്പോൾ നല്ല ഫോമിലായിട്ടുണ്ട്. അവൻ സ്വയം പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പുവേട്ടനോ? പാറു സോപ്പ് കൊണ്ട് പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കയ്യിലൊരു കവറുമായി നിൽക്കുന്ന അപ്പുവിനെ കണ്ടു. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. പാറുവിനെ കണ്ടതും അപ്പുവിൻ്റെ മുഖം വിളറി. അവളെ കാണരുതെന്ന് വിചാരിച്ചാണ് പിന്നാമ്പുറത്തേക്ക് വന്നത്. കയ്യിൽ കപ്പയോ മറ്റോ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അതിത്തിരി കപ്പയാ, പവി ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞു. പതർച്ച മറച്ചു പിടിച്ചു. പാറുവിനൊപ്പം ശബ്ദം കേട്ട് ഇറങ്ങി വന്ന വേദയ്ക്ക് കയ്യിൽ കൊടുത്തുകൊണ്ട് അപ്പു തിരിഞ്ഞു നടന്നു. ആ പോവാണ് അപ്പുവേട്ടാ, ഇവിടെ വരെ വന്നിട്ടും മാധവിനെ കാണുന്നില്ലേ അപ്പുവേട്ടൻ? പാറു കുസൃതിയോട് അപ്പുവിനെ നോക്കി. മാധവ് വന്നിട്ടുണ്ടോ? അപ്പുവിൽ കൗതുകം നിറഞ്ഞു. ഊവ്, വാ. ആ കൈകളിൽ പിടിച്ചു മുൻപോട്ട് നടന്നു. ആദ്യം അപ്പു ഞെട്ടി അവളെ നോക്കുമ്പോൾ. അവൾ പതിവിലും വേഗതയിൽ മുൻപോട്ട് നടക്കുന്നു. തൻ്റെ കൈയും പിടിച്ചു കാണുമ്പോൾ മാധവ് എന്താണ് തന്നെക്കുറിച്ച് വിചാരിക്കുക എന്ന് ചിന്തിച്ചു. അപ്പു ഒന്ന് വിളറി. അപ്പോഴേക്കും ഇരുവരും കുളക്കടവിൻ്റെ പടവിലേക്ക് എത്തി നിന്നിരുന്നു. ഇതാണ് മാധവ്, ഞാൻ പറഞ്ഞ കക്ഷി, എൻ്റെ അപ്പുവേട്ടൻ. തന്നോട് ചേർത്ത് നിർത്തി തന്നെയാണ് പറഞ്ഞത്. ഇടം കണ്ണിട്ട് നോക്കുമ്പോൾ അപ്പുവേട്ടൻ്റെ കണ്ണുകളിൽ അത്ഭുതമോ അതോ അവജ്ഞയോ അതോ ക്ഷമാപണമോ? മാധവര് തോർത്തുമുണ്ടെടുത്ത് കുളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അപ്പുവേട്ടനെ നോക്കി കൈ ഉയർത്തി കാണിച്ചു. ശേഷം എൻ്റെ കയ്യിലുള്ള സോപ്പ് തരാനായി ആവശ്യപ്പെട്ടു. ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഇറങ്ങപ്പു. മാധവ് പുഞ്ചിരിയോട് അപ്പുവേട്ടനെ നോക്കി. അതിനെന്താ, എന്നാ ശരി, കാണാം. അപ്പുവേട്ടൻ തൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി തിരിഞ്ഞു നോക്കാതെ നടക്കുവാണ്. കണ്ടപ്പോൾ ചിരി വന്നുപോയി. ഒരു പടവിറങ്ങി ധരിച്ചിരുന്ന കുർത്ത ഒതുക്കിയിരുന്നു. എന്താടോ മുഖം വല്ലാതിരിക്കുന്നത്? കയ്യിൽ വെള്ളം കോരിയെടുത്ത് എൻ്റെ മുഖത്തേക്ക് തെറിപ്പിച്ചു. ഐഷ് മാധവ്, അടങ്ങിയിരിക്ക്. ശാസനയോടെ അവന് നേരെ കണ്ണുരുട്ടി. Such a beautiful place Paru. അവൻ ചുറ്റും ആദ്യമായി കാണുന്നത് പോലെ നോക്കുവാണ്. അത് കേട്ടപ്പോൾ മുഖത്ത് ചിരിവിടർന്നു. അങ്ങനെ തോന്നിയില്ലേ മാധവിന്? അപ്പോ ഇവിടെ ജനിച്ചു വളർന്ന എനിക്ക് ഇവിടെ എത്ര പ്രിയമുള്ളതാവും മാധവ്. ഇവിടെ നിന്നല്ലേ എന്നെ അങ്ങോട്ട് പറിച്ചു നട്ടത്. അറിയാത്ത നാട്ടിൽ, അറിയാത്ത ആളുകളുടെ കൂടെ, അറിയാത്ത ഭാഷ, എല്ലാം എല്ലാം എനിക്ക് പുതിയതായിരുന്നു മാധവ് അവിടെ. കണ്ണിമ വെട്ടാതെ തന്നെ നോക്കുന്നവനെ കണ്ടില്ല എന്ന് നടിച്ചെഴുന്നേറ്റു. എനിക്കിവിടെ മതി മാധവ്. സ്വരമിടറി. ശബ്ദമില്ലാതെ വളരെ വളരെ പതിയെ ചിലച്ചു. അവൻ കണ്ടുപിടിക്കും മുൻപേ തിരിഞ്ഞു നടന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ പാറു കരയുന്നു എന്ന് പറഞ്ഞ് കളിയാക്കിയാലോ. കുളത്തിനപ്പുറത്തുള്ള തൊടിയിലൂടെ പതിയെ നടന്നു. കാലിൽ ചെരുപ്പിട്ടിട്ടില്ല. അപ്പുവേട്ടൻ മാധവിന് കാണിക്കാനുള്ള വ്യഗ്രതയിൽ മനഃപൂർവ്വം ഇട്ടില്ല. ഓല വെട്ടിയിട്ടുണ്ട് തൊടിയിൽ. നിറയെ തെങ്ങുകളാണ്. അച്ഛൻ്റെ കഷ്ടപ്പാടാണ് ഈ തൊടി എന്ന് അച്ഛൻ കുഞ്ഞിലേ മുതൽ പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പൊ എല്ലാം പവിയേട്ടൻ്റെ കൈകളിൽ. ആള് തേങ്ങ ഇടിയിക്കും, കുറച്ച് വീട്ടിലുള്ള ആവശ്യത്തിനെടുക്കും, ബാക്കി ആട്ടാൻ കൊടുക്കും, അല്ലെങ്കിൽ വിലക്ക് കൊടുക്കും. നാളികേരത്തിനിപ്പോൾ എന്താ വില?
അതിർത്തി വരമ്പിൽ നിറയെ ചെമ്പരത്തി മരങ്ങൾ നിൽപ്പുണ്ട്. പണ്ട് അച്ചച്ചൻ തന്നെ വെച്ചതാണ്. തെക്കേലെ അമ്പലത്തിൽ നിന്ന് സന്ധ്യയ്ക്ക് തേരോട്ടമുണ്ട്. പണ്ട് മമ്മദിൻ്റെ ഉമ്മ സുബൈദ് താത്താനെ തേര് തട്ടി പോയിട്ടാണ് അവർ അനങ്ങാൻ വയ്യാതെ വർഷങ്ങളായി കിടന്നതും മരിച്ചതുമെന്ന് നാട്ടിൽ പാട്ടായ രഹസ്യമാണ്. ചെമ്പരത്തിക്കാടിൻ്റെ ഇടയ്ക്ക് ഒരു നാരകം നിൽപ്പുണ്ട്. അതങ്ങനെ പൂക്കാറൊന്നുമില്ല. എൻ്റെ ചെറുപ്പത്തിലാണെന്ന് തോന്നുന്നു ഒരിക്കൽ വഴിതെറ്റി വന്ന വസന്തത്തിൽ അവ പൂത്തിട്ടുണ്ട്. പിന്നീട് അതിങ്ങനെ ഇലകൾ വിരിച്ചു നിൽക്കും. പാറു, ഇങ്ങ് വന്നേ നീയ്. അവിടെ മൊത്തം കാടാ, വല്ല ഇഴജന്തുക്കളും ഉണ്ടാവും. വേദമുറിയിലെ ജനൽപ്പാളിയിലൂടെ തന്നെ കണ്ടെന്ന് തോന്നുന്നു. പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ തിരിഞ്ഞു നടന്നു. തലതുവർത്തി തന്നെയും കണ്ട് മാധവ് ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ട്. അത് കണ്ടപ്പോൾ എന്താണ് എന്നർത്ഥത്തിൽ പുരികം പൊക്കി. ഞാൻ വീട്ടിലിടാനൊന്നും കൊണ്ട് വന്നിട്ടില്ല. ജാള്യതയോടെ അവൻ മുഖം താഴ്ത്തുന്നത് കണ്ടപ്പോൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. അതെന്താ മറന്നുപോയോ? അതോ നീതു അവളാകും ഒപ്പമെന്ന് കരുതിയോ? കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി. ആ കണ്ണുകൾ കുറുകുന്നതറിഞ്ഞു. വീടായത് കൊണ്ടാണെന്ന് തോന്നുന്നൊന്നും മിണ്ടാത്തത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും മറുപടി പറഞ്ഞേനെ. ചില നേരത്ത് അവനെ വേദനിപ്പിക്കാൻ വല്ലാത്ത രസം തോന്നും. വാക്കുകൾ കൊണ്ടിങ്ങനെ കീറി മുറിക്കുമ്പോൾ ആ നെഞ്ചുപൊടിയും ചോര കിനിയും. ആ ചോര കാണുമ്പോൾ ഒരാശ്വാസമാണ്. എൻ്റെ 3 വർഷങ്ങൾ, ആ 3 വർഷങ്ങൾ ഞാൻ മുറിപ്പെടുത്തിയ വ്രണങ്ങളിൽ നിന്നൊലിച്ച് ചോരയുടെ അത്ര വരില്ല അതൊന്നും. ഞാൻ പറഞ്ഞു പാറു നിന്നോട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ. ചൂണ്ടുവിരലുയർത്തി തീക്ഷ്ണമായ നോട്ടം തന്നു. പെട്ടെന്ന് ആ ചൂണ്ടുവിരലിൽ മുഖം ഉയർത്തി ചുണ്ടുകൾ അമർത്തി. ആ മുഖത്തെ ഞെട്ടൽ കാണാനൊരു കൗതുകം, അതുകൊണ്ട് ചെയ്തതാണ്. നിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല പാർവതി. വെപ്രാളപ്പെട്ട് മാധവ് ചുറ്റും നോക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ചിരി പൊട്ടി. അവനെ മറികടന്ന് വേദയുടെ അരികിലേക്ക് ചെന്നു. അവളോട് ചോദിച്ചപ്പോൾ അവിയേട്ടൻ്റെ ഒരു കയ്യിൽ മുണ്ടെടുത്ത് മാധവിന് കൊടുത്തു. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാഞ്ഞിട്ടാണ് മാധവ്. അതങ്ങനെയാ, എപ്പോൾ നോക്കിയാലും അർച്ചന എന്ന പേര് മാത്രമല്ലേ ആ മനസ്സിലുള്ളൂ. പരിഹാസമാണെങ്കിലും തൻ്റെ വേദന പുറത്തേക്ക് ചീറ്റി. മനഃപൂർവ്വമല്ലല്ലോ, ഞാൻ പറഞ്ഞിരുന്നില്ലേ സമയം വേണമെന്ന്. അവനും വിട്ടു തന്നില്ല. സമയം തന്നല്ലോ ഞാൻ. ഒന്നല്ല, രണ്ടല്ല, 3 വർഷം തന്നില്ലേ ഞാൻ. എന്നിട്ടും പരാതി പറഞ്ഞിട്ടുണ്ടോ പാർവതി? ഇല്ല, ഒന്നും മിണ്ടിയിട്ടില്ല. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടുകാരും. അർച്ചനയുടെ അവശിഷ്ടമായി എന്നെ കാണുന്നു എന്നറിഞ്ഞ നിമിഷമല്ലേ ഞാൻ പൊട്ടിത്തെറിച്ചുള്ളൂ. എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുള്ളൂ. കിതച്ചുപോയി പറഞ്ഞവസാനിച്ചപ്പോഴേക്കും പാർവതി, അത് ഞാൻ മനഃപൂർവ്വമല്ലല്ലോ. മാധവ് തൻ്റെ വിരലുകളിൽ കൈകോർത്തു. വയ്യ മാധവ് എനിക്ക്. ശരിയാണ്, എല്ലാം സഹിച്ചു നിൽക്കുന്ന പെൺകുട്ടികൾ ഉണ്ടാവാം. പക്ഷേ എനിക്ക് എന്നെപ്പോലെയല്ലേ നിൽക്കാൻ കഴിയൂ. ഉള്ളിലെ നിസ്സഹായത പുറത്തേക്ക് വന്നുപോയി. മുറിക്കപ്പുറം ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ പെട്ടെന്ന് സംസാരം നിർത്തി. ഞാൻ കാത്തിരിക്കും പാർവതി. അവൻ കൈകൾ വിട്ടില്ല. ഞാൻ കാത്തിരുന്ന പോലെയാണോ മാധവ്? ചിരിച്ചു പോയി ഞാൻ. ചിരിക്കവസാനം ചെറുതായൊന്ന് ഏങ്ങിപ്പോയി.
അല്ല, നാളെ മുതൽ പോവണ്ടേ? മുറിക്കപ്പുറം കാൽപ്പെരുമാറ്റം കൂടിയതായി കണ്ടപ്പോൾ സ്നേഹത്തോടെ ചോദിച്ചു. പോണം. അവൻ കരുണയോടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ്? അവൻ്റെ കൂടെ സംശയത്തോടെ പുറത്തേക്കിറങ്ങി. കാൽപ്പെരുമാറ്റം പെട്ടെന്ന് തന്നെ അകന്നു മാറിയതറിഞ്ഞ് ഇരുവരും പരസ്പരം നോക്കി ചിരിച്ചു. അമ്മയാവാം, അല്ലാതെ മറ്റാർക്കും തങ്ങളുടെ സ്വകാര്യതയിൽ കൈയിടേണ്ട ആവശ്യമില്ല. ഭക്ഷണം കഴിച്ച് കുട്ടുവിൻ്റെ കൂടെ അല്പനേരം കളിച്ചിരുന്നു. മാധവ് മുറിയിലിരുന്ന് ലാപ്പിലെന്തോ നോക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് കണ്ണുകൾ ഹാളിൽ കളിക്കുന്ന തന്നിലേക്ക് നീളുന്നതറിഞ്ഞു. ശ്രദ്ധിക്കാൻ പോയില്ല. കൊതിക്കരുത്, കൊതിച്ചാൽ ഒരു പക്ഷേ വീണ്ടും കരയേണ്ടി വരും. മാധവിനെ വിശ്വസിച്ചൂടാ. ഓരോ നേരങ്ങളിൽ ഓരോ സ്വഭാവമാണ്. നാളെ രാവിലെ ഒരു പക്ഷേ ഞാൻ അയാളുടെ ആരുമല്ലാതാവും. അന്നെല്ലാവരുടെയും മുൻപിൽ വെച്ച് പറഞ്ഞതുപോലെ. ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. രാത്രി പവിയേട്ടൻ വന്നപ്പോൾ മാധവ് ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. ആദ്യം കണ്ടപ്പോൾ ഏട്ടനും ഞെട്ടി. മാധവ് വരുമെന്ന് വിചാരിച്ചു കാണില്ല. എന്നെ പോലെ തന്നെ. ഏട്ടൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാനും മാധവും തമ്മിൽ പിണക്കമാണെന്നാണ്. ഏട്ടനില്ലാത്ത നേരത്ത് രഹസ്യം പോലെ മാധവിനെ അടുത്ത് വിളിച്ചിരുത്തി പറഞ്ഞു. കൊച്ചുകുട്ടികളോട് ചോദിക്കും പോലെ കണ്ണുകൾ വിരിച്ചുള്ള ചോദ്യം കേട്ടപ്പോൾ മനസ്സിലായി കളിയാക്കുവാണെന്ന്. അല്ലെങ്കിലും പിണക്കം തന്നെയാണല്ലോ. പരിഭവത്തോടെ ചുണ്ടുകൂട്ടി തിരിഞ്ഞു നടന്നു. പിന്നിൽ നിന്നടക്കിയ ചിരി കേൾക്കുന്നുണ്ട്, പക്ഷെ തിരിഞ്ഞു നോക്കിയില്ല. ആ ദിവസം വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ കഴിഞ്ഞുപോയി. രാത്രി അച്ഛന് ഭക്ഷണം വാരിക്കൊടുക്കുന്നു വേദ. പവിയേട്ടന് വെള്ളം ചൂടാക്കിക്കൊണ്ട് കൊടുക്കുന്നു. ഒരു വ്യത്യാസവും അടുക്കളയിൽ പാത്രങ്ങൾ മറ്റും കഴുകി അടുക്കള വൃത്തിയാക്കി വെച്ചു ഞാൻ. പാവം, എല്ലായിടത്തേക്കും ഓടി നടക്കണ്ടേ. പണികളൊരുക്കി മേലും കഴുകി മുറിയിലെത്തിയപ്പോൾ കട്ടിൽ മാധവ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കയ്യിൽ അതേ ലാപ്പ്. താൻ വരുന്നറിഞ്ഞ് കണ്ണുകൾ ഉയർത്തി നോക്കി. ഇന്നു മുതൽ ഞാനും ഈ മുറിയുടെ അവകാശിയാണ്. ആ സ്വരത്തിൽ കുസൃതി നിറഞ്ഞു. ആയിക്കോട്ടെ. പുഞ്ചിരിയോടെ കട്ടിലിൻ്റെ താഴെ നിന്ന് മടക്കി വെച്ചൊരു പായ താഴേക്ക് നിവർത്തി. അലമാരയിൽ നിന്ന് ബെഡ്ഷീറ്റും എടുത്ത് വിരിച്ചു. കട്ടിൽ കിടക്കുന്ന രണ്ട് തലയണയിൽ നിന്ന് ഒരെണ്ണം എടുത്ത് താഴേക്കിട്ടു. ഇതെല്ലാം തൻ്റെ കളക്ഷൻസ് ആണോ? ടേപ്പ് റെക്കോർഡ് എടുത്ത് താഴെ പായയിൽ വെച്ച് കാസറ്റുകൾ തിരയുന്നത് കണ്ടപ്പോൾ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. അതെ, എന്തേ അത്ഭുതപ്പെടാൻ? സംശയത്തോടെ മുഖം തിരിച്ചു. അല്ല, പാട്ട് കേൾക്കുന്ന ശീലമുണ്ടെന്നറിയില്ലായിരുന്നു. അവൻ നിസ്സാരമായി പറഞ്ഞത് കേട്ടപ്പോൾ ചിരിച്ചുപോയി. പിന്നെ എന്താണ് മിസ്റ്റർ എന്നെക്കുറിച്ച് അറിയുന്നത്? ടേപ്പ് താഴേക്ക് വെച്ച് അതിലേക്ക് ചിത്രചേച്ചിയുടെ പാട്ടുകളെന്ന് കറുത്ത മഷിയിൽ വലുതായി എഴുതി വെച്ചിരിക്കുന്ന കാസറ്റ് എടുത്തിട്ടു. ചെറിയ ശബ്ദത്തിൽ പാട്ട് കേൾക്കാൻ തുടങ്ങി. വളരെ വളരെ പതുക്കെ അത് ചെവിയോർത്ത് അങ്ങനെ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുറിയിലെ വെട്ടമണഞ്ഞു. മാധവ് കിടന്നു എന്ന് മനസ്സിലായി. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. നിസ്വാർത്ഥമായ എന്തോ മനസ്സിൽ വന്നു മൂടുന്നു. ഇരുധ്രുവങ്ങളിൽ കഴിഞ്ഞിരുന്ന രണ്ടു പേര് ചിന്തകൾ പല വഴിയായി മാറിയപ്പോൾ ചെന്നടുക്കാൻ പലപ്പോഴും ശ്രമിച്ചിരുന്നുവല്ലോ എന്നോർത്ത് ചിന്തകളെ കടിഞ്ഞാണിട്ടു.